കോസ്റ്റ്യൂം ഡിസൈനറായി സിനിമയിലേക്ക് കടന്നുവന്ന് കോമഡി വേഷങ്ങൾ അനായാസം കൈകാര്യം ചെയ്ത നടൻ, ഇപ്പോൾ സ്വഭാവ വേഷങ്ങളിലൂടെ മലയാളികളെ വിസ്മയിപ്പിക്കുന്ന ഇന്ദ്രൻസിന്റെ കഥ. 1956 മാർച്ച് 16-ന് തിരുവനന്തപുരത്താണ് ഇന്ദ്രൻസ് ജനിച്ചത്. വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നപ്പോൾ അമ്മാവന്റെ കൂടെ തയ്യൽ പഠിക്കാൻ ചേർന്നു. പിന്നീട് അമച്വർ ആർട്സ് ക്ലബ്ബുകളിൽ ചേർന്ന് നാടകങ്ങളിൽ അഭിനയിച്ചു. ദൂരദർശനിലെ കളിവീട് എന്ന ടെലിവിഷൻ സീരിയലിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ചു. സഹോദരൻ കെ ജയകുമാറിനൊപ്പം തിരുവനന്തപുരത്തെ കുമാരപുരത്ത് ഇന്ദ്രൻസ് ബ്രദേഴ്സ് ടൈലേഴ്സ് എന്ന പേരിൽ ഒരു തയ്യൽ കട ആരംഭിച്ചു. 1981-ൽ പുറത്തിറങ്ങിയ ചൂത്താട്ടം എന്ന ചിത്രത്തിലൂടെ കോസ്റ്റ്യൂം ഡിസൈനറായും നടനായും മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. വസ്ത്രാലങ്കാരത്തിൽ സഹായിക്കാൻ നിർമ്മാതാവ് ചാർലിയാണ് ഇന്ദ്രൻസിന് അവസരം നൽകിയത്. നിത്യഹരിത നായകൻ പ്രേം നസീർ, സത്താർ, പപ്പു, ജോസ് പ്രകാശ്, ജയഭാരതി എന്നിവരുൾപ്പെടെ നിരവധി ചലച്ചിത്ര പ്രവർത്തകരെ കാണാൻ ഇന്ദ്രൻസിന് അവസരം ലഭിച്ചു. ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചെങ്കിലും വർഷങ്ങളോളം വസ്ത്രാലങ്കാരത്തിൽ മാത്രമാണ് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പിന്നീട് പത്മരാജൻ, വേണു നാഗവള്ളി, ഷാജി എൻ കരുൺ, സിബി മലയിൽ തുടങ്ങിയ പ്രശസ്ത സംവിധായകരിൽ നിന്ന് ഇന്ദ്രൻസിന് കഥാപാത്രങ്ങൾ ലഭിക്കാൻ തുടങ്ങി. 1993-ൽ പുറത്തിറങ്ങിയ മേലെ പറമ്പിൽ ആൺവീട് എന്ന ചിത്രത്തിൽ ഒരു വിവാഹ ബ്രോക്കറുടെ വേഷം ചെയ്തു. വേഷം ചെറുതായിരുന്നെങ്കിലും ഇന്ദ്രൻസ് എന്ന നടൻ ശ്രദ്ധിക്കപ്പെട്ടു. തൊട്ടടുത്ത വർഷമിറങ്ങിയ CID Unnikrishnan BA B.Ed എന്ന ചിത്രത്തിലെ അഭിനയം വഴിത്തിരിവായി. ഇതോടെ 1990-കളിലെ സിനിമകളിൽ നിരവധി ഹാസ്യവേഷങ്ങൾ ഇന്ദ്രൻസിനെ തേടിയെത്തി. സംഭാഷണ ശൈലിയും പെരുമാറ്റ രീതിയും കൊണ്ട് ചുരുങ്ങിയ കാലയളവിൽ ഇന്ദ്രൻസ് മലയാള സിനിമയിലെ ജനപ്രിയ ഹാസ്യനടന്മാരിൽ ഒരാളായി മാറി. മലപ്പുറം ഹാജി മഹാനായ ജോജി, മാനത്തെ കൊട്ടാരം, വധു ഡോക്ടറാണ്, ആദ്യത്തെ കൺമണി, അനിയൻ ബാവ ചേട്ടൻ ബാവ, പഞ്ചാബി ഹൗസ് തുടങ്ങിയ സിനിമകളിൽ അവിസ്മരണീയമായ വേഷങ്ങൾ ചെയ്തു. ഡാർലിംഗ് ഡാർലിംഗിൽ അച്ചുവായും കുബേരനിൽ അബ്ദുവായും CID മൂസയിൽ തീക്കനൽ വർക്കിയായും ചതിക്കാത്ത ചന്തുവിൽ പപ്പനായും പാണ്ടിപ്പടയിൽ വീരമണിയായും എത്തി. 2004-ലെ കഥാവശേഷൻ എന്ന ചിത്രത്തിൽ ഒരു കള്ളന്റെ വേഷം ചെയ്തതോടെ സ്വഭാവ നടൻ എന്ന നിലയിൽ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഇന്ദ്രൻസിന് കഴിഞ്ഞു. രഹസ്യ പോലീസ് എന്ന ചിത്രത്തിലും തുടർന്ന് പൊട്ടാസ് ബോംബ് എന്ന ചിത്രത്തിലും വില്ലൻ വേഷം ചെയ്തു. 2014-ലെ അപ്പോത്തിക്കറി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഇന്ദ്രൻസിന് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രത്യേക പരാമർശം ലഭിച്ചു. 2016-ൽ മുൻറോ തുരുത്ത് എന്ന ചിത്രത്തിൽ ഗൗരവമേറിയ കഥാപാത്രം ചെയ്ത് അഭിനയ മികവ് തെളിയിച്ചതോടെ നിരവധി ഗൗരവമേറിയ കഥാപാത്രങ്ങൾ ഇന്ദ്രൻസിനെ തേടിയെത്തി. കാടുപൂക്കുന്ന നേരം, ഗോഡ്സെ എന്നീ ചിത്രങ്ങളിൽ സമാനമായ വേഷങ്ങളിലെത്തി.
തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ ആളൊരുക്കം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ഇന്ദ്രൻസിന് ലഭിച്ചു. 2019-ൽ വെയിൽമരങ്ങൾ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് Singapore South Asian International Film Best Actor Award. അതേ വർഷം ക്രൈം ത്രില്ലറായ അഞ്ചാം പാതിരയിൽ സീരിയൽ കില്ലർ റിപ്പർ രവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ കഥാപാത്രമായിരുന്നു റിപ്പർ രവി. പിന്നീട് ഹോം എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായ ഒലിവർ ട്വിസ്റ്റിന്റെ വേഷം ചെയ്തു. ഈ സിനിമയിലെ ഇന്ദ്രൻസിന്റെ പ്രകടനത്തിന് വളരെയധികം പ്രേക്ഷക പ്രശംസയാണ് കിട്ടിയത്. ഇന്ദ്രൻസിന്റെ ആത്മകഥയാണ് ഇന്ദ്രധനുസ്. ഇത് മാതൃഭൂമി ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിയിൽ പരമ്പരയായി പ്രസിദ്ധീകരിച്ചു. 2024-ൽ മാതൃഭൂമി ബുക്സ് ഇതൊരു പുസ്തകമായും പ്രസിദ്ധീകരിച്ചു. ഈ കൃതിക്ക് 2024-ലെ ചെറുകാട് അവാർഡ് ലഭിച്ചു. ഇതുവരെ 500-ലധികം ചിത്രങ്ങളിൽ ഇന്ദ്രൻസ് അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഹാസ്യനടൻ എന്ന നിലയിൽ തന്റെ ശരീരഘടനയും സാധാരണ രീതിയിലുള്ള സംഭാഷണ ശൈലിയും പ്രേക്ഷകരെ കീഴടക്കാൻ അദ്ദേഹം പരമാവധി ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിഹാസങ്ങളായ അടൂർ ഭാസി, ബഹദൂർ, ജഗതി ശ്രീകുമാർ എന്നിവരുടെ കോമഡി ഒരിക്കലും കോപ്പിയടിക്കാൻ നോക്കിയില്ല. പകരം സിനിമയിൽ തന്റേതായ ഒരു ശൈലി സൃഷ്ടിച്ച നടനാണ് ഇന്ദ്രൻസ്.